മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാര ആക്ടിവിറ്റി അടിയാണ് കരിമീനെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ ഏറ്റവും കൂടുതൽ ബെയ്റ്റ് എടുക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരൺ ചേട്ടനും നമ്മുടെ അശ്വിൻ ചേട്ടനൊക്കെ ഫുൾ അലേർട്ടിലായിട്ടാണ് നിൽക്കുന്നത്. റിൻഷാദൊക്കെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ആരുടെ ചൂണ്ടയിലാണ് ഒരു മുട്ടൻ കരിമീൻ്റെ അടി ഇനി പൊട്ടാനായിട്ട് പോകുന്നതെന്ന് മാത്രം നോക്കി കൊത്തുന്നു പോകുന്നുണ്ട്. ഷാരോൻ ചേട്ടൻ്റെ ചൂണ്ടയിലാണ് മീൻ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഷാരോൻ ചേട്ടൻ്റെ ചൂണ്ടയുടെ അടുത്ത് ഒരു മുട്ടൻ കരിമീനുണ്ട്. അത് കറക്റ്റായിട്ട് ഫ്ലോട്ടിൽ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഷാരോൻ ചേട്ടൻ ഒരു പൊളി ഹുക്കപ്പ് കൊടുത്ത് അവനെ കരയെ കയറ്റാം. മുക്കാൽ കിലോ റേഞ്ചിൽ വരുന്ന കരിമീനിൻ്റെ കൂട്ടം വരെ ഇവിടെ കിടന്ന് കളിക്കുന്ന ഒരു ഏരിയയാണ്. അവൻ മിസ്സായിരിക്കുകയാണ്. ഉറപ്പായിട്ടും അവൻ നമ്മുടെ ബെയ്റ്റ് കൊണ്ട് പോയതാണ്. അടുത്ത ഇടലിൽ മിക്കവാറും തന്നെ അവൻ വീണ്ടും കയറി എടുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഒരു ഒരു പ്രാവശ്യം നമ്മുടെ ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയ മീൻ അവിടെ തന്നെ കറങ്ങി കറങ്ങി നിൽക്കും. അവർക്ക് നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്ന സമയത്ത് നൊന്നിട്ടില്ലെങ്കിൽ വീണ്ടും വന്ന് അടുത്ത ബെയ്റ്റിൽ തന്നെ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ റിൻഷാദിക്കയും അതുപോലെ തന്നെ അശ്വിൻ ചേട്ടനും മീനെ പൊക്കാനായിട്ട് റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ഇനി ആ കൊമ്പൻ അപ്രോച്ച് ചെയ്യാമെന്ന് മാത്രം നോക്കിയാൽ മതി. എല്ലാവരും ഫുൾ അലേർട്ടിലാണ്. അത് റിൻഷാദിക്കയുടെ ചൂണ്ടയിൽ ഇപ്പോൾ ഒരു കൊത്തു വന്നിട്ടുണ്ട്. മിക്കവാറും അത് കരിമീനാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. റിൻഷാദിക്ക ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഓ ഓ ഒന്നും പറയാനില്ല. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ അശ്വിൻ ചേട്ടനാണ് കരുത്ത് കാട്ടിയിരിക്കുന്നത്. ഒരു പട കരിമീൻ അശ്വിൻ ചേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്. അവന് അവനൊന്ന് ഓടാൻ പോലുള്ള സമയം കിട്ടിയില്ല. അപ്പം തന്നെ അടിച്ച് കരയിൽ കയറ്റി. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെയാണ് മീൻ കരയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ അശ്വിൻ ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ച കരിമീനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. മച്ചന്മാരെ, നമ്മുടെ മൂന്ന് ചൂണ്ടക്കാരും ബെയ്റ്റിറക്കി കരിമീൻ കൊത്താനുള്ള വെയിറ്റിങ്ങിലാണ്. മുട്ടൻ കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു മുട്ടൻ കരിമീൻ കയറി അടിക്കുക. ഇവിടുന്ന് പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ മൂന്ന് ചൂണ്ടക്കാരും ഇവിടെ മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോൾ റോഡ് നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ സകല മീനുകളെ പിടിക്കാനും ഈ പോൾ റോഡ് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. കരിമീനുകളെ ആകർഷിക്കാനായിട്ട് പല ഐഡിയകളും നമ്മുടെ ചൂണ്ടക്കാരിവിടെ മാറി മാറി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മറ്റു മീനുകളെ പോലെയല്ല, എന്തെങ്കിലും സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ കരിമീനുകൾ ഓടിപ്പോകത്തില്ല. സൗണ്ട് ഉണ്ടാക്കിയാണ് ഷൂളടിച്ചും അതുപോലെ തന്നെ വെള്ളത്തിൽ സ്റ്റിക്കും കൊണ്ട് അടിച്ച് സൗണ്ട് ഉണ്ടാക്കിയാണ് നമ്മൾ വലിയ കരിമീനെ നമ്മുടെ ബെയിൻ്റെ അടുത്തേക്ക് ആകർഷിക്കുന്നത്. അങ്ങനെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയാനായിട്ട് കരിമീൻ കലേഷൻ്റെ കരിമീൻ്റെ അടി പൊട്ടിയിരിക്കുന്നത്. ഓ ഒന്നും പറയാനില്ല, ഒരു തകർപ്പൻ കരിമീനെ നമ്മുടെ കലേഷേട്ടൻ അടിച്ച് കയറ്റി. കലേഷേട്ടൻ കാണിച്ചേ, ഒന്നും പറയാനില്ല, നല്ല തീപ്പൊരു സ്ട്രൈക്കായിരുന്നു. ഓ നിമിഷങ്ങൾക്കകം തന്നെ കലേഷേട്ടൻ അടിച്ച് അവനെ കരയെ കയറ്റി. അപ്പോൾ എത്രയും പെട്ടെന്ന് കലേഷേട്ടൻ കിട്ടി. ഓ കലേഷേട്ടൻ്റെ കയ്യിൽ നിന്ന് കരിമീൻ ചാടിപ്പോയിരിക്കുകയാണ്, ഹുക്കിൽ നിന്ന് ചാടിപ്പോയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഓ ഏറ്റവും ഭാഗ്യം ചെയ്ത കരിമീനാണത്. അവസാന നിമിഷം അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. നമ്മൾ കടലിലൊക്കെ അടൂനെയൊക്കെ പിടിക്കുന്ന അതേ രീതി തന്നെയാണ് ഇവിടെയും നമ്മൾ ത്രിബ്ലൂക്ക് ഉപയോഗിച്ച് മീനുകളെ വെട്ടിപ്പിടിക്കുന്നത്. കരിമീൻ ഉൾപ്പെടെയുള്ള മീനുകളെ നമുക്കിതുപോലെ ത്രിബ്ലൂക്കിൽ കൊടുക്കാനായിട്ട് വേണ്ടി പറ്റും. നല്ല ഷാർപ്പ് മൂർച്ചയുള്ള ത്രിബ്ലൂക്കുകളാണ് നമ്മളിങ്ങനെ മീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ത്രിബ്ലൂക്കിൻ്റെ മുകളിലായിട്ട് ബെയ്റ്റ് വെച്ചിട്ട് വെറുതെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. മീനുകളപ്പം നമ്മുടെ ബെയ്റ്റിനെ പൊതിയും. ആ സമയത്ത് നമുക്ക് മീൻ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് ശരിക്കും വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റും. നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ ആ പരിസരത്തുള്ള സകല മീനുകളും ത്രിബ്ലൂക്ക് കയറി ലോക്കാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മുട്ടൻ കരിമീൻ വരെ നമുക്കിതുപോലെ കിട്ടാൻ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ കരിമീൻ അപ്പോൾ അടുത്ത കലേഷേട്ടൻ അടുത്ത ഓ അതെ ത്രിബ്ലൂക്കിൽ കലേഷേട്ടൻ ഒരു പള്ളത്തിനെയാണ് വെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഈ പ്രാവശ്യം.